നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. നേച്ചുവിൻ്റെ സ്കൂൾ ഇന്ന് റീ ഓപ്പൺ ചെയ്യാണ് ജൂൺ 4. കുറേ പേർക്കൊക്കെയും ജൂൺ 2-ന് ക്ലാസ് സ്റ്റാർട്ടായായിരുന്നു. പക്ഷേ ഇവർക്ക് ജൂൺ 4-നാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാനും ബാക്ക് ടു സ്കൂൾ എന്നുള്ളൊരു റുട്ടീനിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം 9 മണി 10 മണി വരെയൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ അത് പറ്റില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് അവൾക്കുള്ള ഫുഡും കാര്യങ്ങളും റെഡിയാക്കണം, അവളെ റെഡിയാക്കണം. അങ്ങനെ ഒരുപാട് ടാസ്കുകളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അവൾക്കുള്ള യൂണിഫോം തേക്കുകയാണ്. ഈ കയ്യിൽ പിടിക്കുന്ന കർച്ചീഫ് വരെയും തേച്ച് മടക്കിയിട്ടാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഷൂ എല്ലാം കഴിഞ്ഞ വർഷത്തെ തന്നെയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കിറ്റിലാക്കി എടുത്ത് വെച്ചേക്കായിരുന്നു. ഇന്നിപ്പോൾ ഞാനതെടുത്ത് എല്ലാം തുടച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബുക്കുകളെല്ലാം പൊതിഞ്ഞ് വെച്ചിരുന്നു എന്നുണ്ടെങ്കിലും ഒന്നിലും പേരെഴുതിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാത്തിലും പേരൊക്കെ എഴുതി എല്ലാം സെറ്റാക്കി വെക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ ബുക്കുകളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ലച്ചുക്കുട്ടാ, ലച്ചുമണിയേ, ഇത് അമ്മയുടെ കുഞ്ഞു പെണ്ണാണ്. അമ്മയുടെ കുഞ്ഞു പെണ്ണ് ഇന്നോട് സ്കൂളിൽ പോവാനോ? ഇത് അമ്മയുടെ സ്കൂളിൽ പോണ കുട്ടിയാണ്. അമ്മയുടെ സ്കൂളിൽ പോണ കുട്ടി. കുഞ്ഞോനെ എണീക്ക്. നല്ല പെണ്ണെ.
ബാഗിൽ വെക്കാനുള്ള ബോക്സും സാധനങ്ങളൊക്കെ ഞാൻ തന്നെ എടുത്ത് വെച്ചാലേ എനിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ. എങ്ങാനും അവളെ ഏൽപ്പിച്ചിട്ട് അവൾ മറന്നു പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യും. പക്ഷേ പുള്ളിക്കാരത്തിനെ കൊണ്ട് ഇതെല്ലാം തന്നെ ചെയ്യിപ്പിക്കേണ്ട പ്രായമായിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കണം. ഇന്ന് ടിഫിൻ ബോക്സിൽ വെച്ചേക്കുന്നത് ചക്ക വറുത്തതാണ്. ചക്ക വറുത്തത് വെക്കേഷന് വീട്ടിൽ പോയപ്പോൾ അമ്മാമ്മ അവൾക്ക് വേണ്ടി പ്രത്യേകം വറുത്ത് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ടിഫിൻ ബോക്സ് ഇന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലിൽ തിളപ്പിച്ചേറിയ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എടുത്തൊന്ന് ബാഗിൽ കൊണ്ടുവന്ന് വെച്ചാൽ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കഴിഞ്ഞു. പണികളെല്ലാം ഒതുങ്ങിയ പോലെയാണ്. ഇനി അടുത്തത് ഇവളെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. 7 മണിക്ക് തുടങ്ങി വിളിച്ചാലാണ് 7:30 ആകുമ്പോഴത്തേക്കെങ്കിലും എഴുന്നേറ്റ് വരുള്ളൂ. ഇതുപോലത്തെ 2-3 വിളികളും കൊഞ്ചിക്കലും ലാളിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പൊക്കിക്കൊണ്ട് വരാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഇതുപോലെ വന്ന് കുറച്ച് നേരം അടുത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കളിപ്പിച്ചിട്ടൊക്കെ വേണം ഒന്ന് എടുത്തിട്ട് വരാനായിട്ട്. എന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എന്നെ റോസുനെ രാവിലെ അപ്പയും അമ്മയും മാറി മാറി വന്ന് വിളിക്കും, കളിപ്പിക്കും, കൊഞ്ചിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ പോരാളിയുടെ ലാസ്റ്റത്തെ അടവെന്ന് പറയുന്നത് ഫാൻ ഓഫ് ചെയ്തിട്ട് പോകുന്നതാണ്. ആ ഫാൻ ഓഫ് ചെയ്തിട്ട് പോണേലാണ് നമ്മളെല്ലാവരും ഓ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് വരാം. അപ്പം നെച്ചിനെ ഞാൻ ഒരു വിധത്തിൽ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പല്ല് തേപ്പിക്കുക എന്നുള്ളത് വേറൊരു ചടങ്ങാണ്. പല്ല് തേക്കാനൊക്കെ ആൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എനിക്ക് ജോലികളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ തേപ്പിച്ച് കൊടുക്കും. അതല്ലെങ്കിൽ തന്നെ തന്നെ തേക്കാൻ പറയും. കാലത്ത് പല്ല് തേപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കരച്ചിലും ബഹളവും ഒച്ചപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പല്ല് തേപ്പിച്ച് ഇറക്കണമെങ്കിൽ. പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളിക്കാരി എൻ്റെ കൂടെ കുറച്ച് നേരം വന്ന് അടുക്കളയിൽ നിൽക്കും. ലഞ്ച് ബോക്സിൽ എന്താണ്, ടിഫിൻ ബോക്സിൽ എന്താണ്, ഇന്ന് എന്തൊക്കെയാണ് വെച്ചേക്കണേ എന്നൊക്കെ ആൾക്ക് അറിയണം. അപ്പോൾ ഇന്ന് നെച്ചുവിന് ലഞ്ചിന് ഞാൻ കൊടുത്തു വിടുന്നത് ദോശയും സാമ്പാറാണ്. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് നെച്ചുവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കഴിച്ചോളും. അപ്പോൾ ലഞ്ച് ബോക്സും അതുപോലെ തന്നെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം ലഞ്ച് ബാഗിലേക്ക് ആക്കി അതുപോലെ തന്നെ ബാഗിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഗ് സെറ്റായിട്ടുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വാരി കൊടുക്കും കേട്ടോ. കാരണം 10 മണിയായാലും അല്ലെങ്കിൽ എൻ്റെ മോള് സ്കൂളിലെത്തില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വാരി കൊടുക്കും. ബാക്കി സമയമൊക്കെ ആൾ തന്നെ തന്നെ തിന്നോളും.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി മേലൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂണിഫോം മാറാൻ വേണ്ടിയിട്ട് നിൽക്കും കേട്ടോ. ഇന്ന് നെച്ചുവിന് പ്രവേശനോത്സവത്തിൻ്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രോഗ്രാം ഉള്ളത് കാരണം ക്ലാസ്സിൽ പോകാനായിട്ട് വലിയ ഇഷ്ടക്കേടില്ല, ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഡ്രസ്സ് മാറിക്കാൻ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ സ്കൂളിലത്തെ വിശേഷങ്ങൾ, നാട്ടുകാരുടെ വിശേഷങ്ങൾ, വീട്ടുകാരുടെ വിശേഷങ്ങൾ ഇതെല്ലാം വരിക. നെച്ചു ഇങ്ങനെ കുണു കുണു കുണുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ടാവും. അപ്പോൾ പുതിയ യൂണിഫോം കിട്ടിയിട്ടില്ല, അത് കഴിഞ്ഞ വർഷത്തെ തന്നെ യൂണിഫോമാണ്. പുതിയ യൂണിഫോമിന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു 10-ാം തീയതി കഴിയും കിട്ടാനായിട്ട്. ഇതേ സെയിം യൂണിഫോം തന്നെയാണ്, പക്ഷേ എല്ലാ കൊല്ലം ഒരു പുതിയ യൂണിഫോം ഇടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. അവർക്ക് സ്കൂളിൽ മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ പ്രാവശ്യം തുടങ്ങി എൻ്റെ അടുത്ത് അമ്മ എനിക്ക് പൊട്ട് മാത്രം കുത്തിയാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നല്ല ഒച്ചയായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഹെയർ പോണിറ്റെയിൽ കെട്ടണം എന്നാണ് സ്കൂളിലത്തെ റൂള്. പക്ഷേ നേച്ചുവിൻ്റെ തലയിൽ ഞാൻ താജ്മഹൽ വരെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടും ടീച്ചേഴ്സിനെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നല്ല ഒച്ചയായിട്ട് പോണിറ്റെയിലൊക്കെ കെട്ടി നല്ല സുന്ദരിക്കുട്ടി ആക്കിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. 2 ദിവസം മഴയൊന്നും ഉണ്ടായില്ല, പക്ഷെ ഇന്നിപ്പോൾ ക്ലാസ് തുറക്കണമെന്ന് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആൾക്കുണ്ട്. മഴക്കാലത്ത് ഷൂവും സോക്സും കമ്പൽസറി അല്ല, ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞിട്ട് അപ്പേനെ ഫോൺ വിളിച്ച് ക്ലാസ്സിലൊക്കെ പോവുകയാണെന്ന് പറഞ്ഞു കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥനയൊക്കെ എത്തിച്ച് ഞങ്ങൾ സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ഇതുപോലെ ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്ക് അത് കാണാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. പക്ഷേ ഇവൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്നാൽ വെക്കേഷന് വീട്ടിലിരുന്നിട്ട് ദൈവമേ സ്കൂൾ തുറക്കണില്ലല്ലോ തുറക്കണില്ലല്ലോ എന്ന് ആലോചിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റത്തെ ഡേ നെച്ചുകുട്ടൻ ക്ലാസ്സിൽ പോവാണ്.
ലച്ചു, ടാറ്റ.